Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ ലൈവിൽ നടക്കുന്ന ഒരു ടോപ്പിക്കിലേക്ക് പോവാം. നേരത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് പവർ ടീം പറയുന്നത് നമ്മുടെ ശ്രീതു അവിടെ അവരുടെ അനുവാദമില്ലാതെ ഭക്ഷണം കഴിച്ചു, അതുകൊണ്ട് പണിഷ്മെന്റ് ഏറ്റെടുക്കണം. അതായത് സല്യൂട്ട് അടിക്കുന്നതാണ് പണിഷ്മെന്റ്, ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വരെ. സോ അത് പവർ ടീമിന്റെ മുന്നിൽ നിന്ന് പവർ ടീമിലെ ആളുകൾ വരുമ്പോൾ പവർ ടീം എന്ന് പറഞ്ഞ് അവരോട് സല്യൂട്ട് അടിക്കുക, ഈ ടൈമിൽ മറ്റാരോടും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കടുപ്പമേറിയ ഒരു പണിഷ്മെന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അത് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനൊരു എൻഡ് ആയിട്ടില്ല. പണിഷ്മെന്റ് എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയും അതിനകത്ത് എൻഡ് ആയിട്ടില്ല. പക്ഷേ ഞാൻ ഇതിനകത്ത് ഒരു കാര്യം, ഇതിൻ്റെ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളത്, ശരിക്കും ഈ ശ്രീതു ആദ്യം മുട്ടയെടുത്ത് കഴിക്കുന്നു. മുട്ടയെടുത്ത് കഴിക്കുമ്പോൾ തന്നെ അവിടെ ഇരുന്നുകൊണ്ട് ശരണ്യ വിളിച്ച് പറയുന്നുണ്ട് അത് ചെയ്യരുതെന്ന്. അങ്ങനെ ഒരു വാഗ്വാദം അവർക്കിടയിൽ ലൈവിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ശ്രീതു എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയെടുത്ത് jasmine കൊടുക്കുന്നുണ്ട്, അർജുനും സിജോയ്ക്കും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതായത് പവർ ടീം പറഞ്ഞു അത് എടുക്കരുത്, എടുത്താൽ പണിഷ്മെന്റ് തരുമെന്ന് 2-3 തവണ ശരണ്യ പറഞ്ഞിട്ടും അതിനെ റെസ്പെക്ട് ചെയ്യാതെയാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീതു അത് ചെയ്തത്. അത് ചിലപ്പോൾ അവർക്കും കൂടെ കിട്ടണമെങ്കിൽ പണിഷ്മെന്റ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൊടുക്കണമെന്ന് തോന്നിയിട്ടുമാകാം. രണ്ടാണെങ്കിലും Bigg Boss വീടിനകത്തൊരു പവർ ടീമുണ്ട്. പവർ ടീം ഉണ്ടെങ്കിൽ അവർക്ക് പവറുണ്ട്, അധികാരമുണ്ട്, അവരുടെ കസേര അല്ലെങ്കിൽ ആ ബാഡ്ജിനെയൊക്കെ റെസ്പെക്ട് ചെയ്തേ പറ്റൂ, അത് റൂളാണ്. അപ്പൊ അവർ പറഞ്ഞിട്ട് കേൾക്കാതെ ചെയ്തത് ശ്രീതു ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും തെറ്റാണ്. പക്ഷേ അൻസിബയൊക്കെ പറഞ്ഞതുപോലെ ഭക്ഷണമല്ലേ, കഴിച്ചുപോയി, ചെയ്തത് തെറ്റാണെങ്കിലും ഭക്ഷണത്തിന്റെ പേരിൽ ഒരു വലിയ പണിഷ്മെന്റ് കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായവും എനിക്കുണ്ട്. പ്രത്യേകിച്ച് ഒരിക്കൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, gabri യുടെ ഐസ്ക്രീം എടുത്ത് അപ്സരയൊക്കെ കഴിച്ച സമയത്ത് gabri അതിനെതിരെ സംസാരിച്ചപ്പോൾ എല്ലാവരും gabri ക്കെതിരെ നിന്നു. gabri ക്ക് കിട്ടിയ ഐസ്ക്രീമാണത്. അപ്പൊ gabri യോട് ചോദിക്കേണ്ട മര്യാദയുണ്ട്. അത് ചോദിക്കാതെ എടുത്ത് കഴിച്ചതുകൊണ്ടാണ് അന്ന് gabri അന്ന് ദേഷ്യപ്പെട്ടത്. gabri യുടെ ഭാഗത്ത് അങ്ങനെ ചിന്തിച്ചാൽ ന്യായമുണ്ട്. പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം, ഭക്ഷണമല്ലേ, കഴിച്ചു പോയില്ലേ, ഇനി അതിന് കുറ്റം പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കി അവരെ നാണം കെടുത്തണ്ട. അത് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് തെറ്റാണ്, പക്ഷെ നമ്മൾ ക്ഷമിക്കാനുള്ള മനസ്സ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് ഒരു മര്യാദ. അതുപോലെ ഇവിടെയും ശ്രീതു പറഞ്ഞിട്ടും കേൾക്കാതെയാണ് ഈ പരിപാടി ചെയ്തത്. അത് വളരെ മോശം പ്രവൃത്തിയാണ് ശ്രീതു ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും ഭക്ഷണമല്ലേ, കൊതി കൊണ്ടെടുത്ത് കഴിച്ചതാകാം, ഇപ്പൊ കഴിച്ചപ്പം മറ്റൊരാൾ കൂടി ചോദിച്ചപ്പോൾ കൊടുത്തതായിരിക്കാം. എന്നാലും പോട്ടെ, ക്ഷമിക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുത്ത് വിടാം. ഇവിടെ ബിഗ് ബോസിനകത്തൊരു കേസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലിമിറ്റഡ് ആണ് അവിടെ ഫുഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ മുട്ട ചിലപ്പോൾ 18 മുട്ടയെ കാണൂ, ആൾക്ക് ഓരോ മുട്ട. അപ്പൊ ഈ കുക്ക് ചെയ്യുന്ന ആളെടുത്ത് മുട്ടയുടെ ടേസ്റ്റ് വെക്കെന്ന് പറഞ്ഞ് 2 മുട്ട അവിടെ കുക്ക് ചെയ്യാൻ നിൽക്കുന്ന രണ്ടുപേർ തിന്നാൽ പിന്നെ 16 മുട്ടയെ കാണൂ, ബാക്കിയുള്ളവരെന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊന്നും പോസിബിൾ അല്ല. നമ്മളെ വീട്ടിൽ ചെയ്യുന്ന പോലെ Bigg Boss ചെയ്യാൻ പറ്റില്ല. അവിടെ കിട്ടുന്ന റേഷൻ പരിമിതമാണ്. അപ്പോൾ പവർ ടീമിനാണെങ്കിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള അധികാരവുമുണ്ട്. അപ്പോൾ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചെയ്യാം, പവർ ടീമിനെ താഴെ ഇറക്കി നിങ്ങൾ അധികാരത്തിലേക്ക് പോകും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവിടെ ഭരിക്കാം. അതാണ് ഈ ഗെയിം തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ പവർ ടീമിനെ അനുസരിച്ചേ പറ്റൂ.
പിന്നെ പവർ ടീം ചിന്തിക്കേണ്ടത് ഒരു മാനുഷിക പരിഗണന. അവർ ചെയ്ത തെറ്റാണെങ്കിലും വാണിംഗ് കൊടുത്ത് അങ്ങ് ഒഴിവാക്കുക, വലിയൊരു ടോപ്പിക്കാക്കി ചർച്ച ചെയ്യാതെ. ഇനി ചെയ്താൽ പണിഷ്മെന്റ് തരുമെന്ന് പറയുക, അത്രേ ഉള്ളൂ. മീറ്റിംഗ് വിളിച്ച് തന്നെ വാണിംഗ് കൊടുത്തോ, അല്ലാതെ ഇത്രയും വലിയൊരു പണിഷ്മെന്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഭക്ഷണം എടുത്ത് കഴിച്ചതിന് രാവിലെ തൊട്ട് രാത്രി വരെ ഒന്ന് സല്യൂട്ട് അടിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് കടന്ന കൈയാണ്. പിന്നെ നമുക്ക് നോക്കാം ഇതിന്റെ എൻഡ് എവിടെയാവുമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.